ഹലോ, ഇക്ബാലാണ്. അപ്പോ ഇന്ന് പുതിയൊരു യാത്രയായിട്ട് ഇറങ്ങിയതാട്ടാ. എന്റെ കൂടെ ബാബു ഉണ്ട് കേട്ടാ. നമ്മൾ സാധാരണ എല്ലാ വീഡിയോയിലും ഉണ്ടാവണ ബാബു ഉണ്ടല്ലോ, ഓനുണ്ട് കൂടെ. അപ്പോ ഇന്ന് ഞങ്ങൾ neelagiri ഭാഗത്താ ഉള്ളത്. അപ്പൊ നീലഗിരിന്റെ കാണാത്ത കാഴ്ചകള് ഉൾഗ്രാമത്തിലൂടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പ്രത്യേകിച്ച് KT എന്ന ഗ്രാമം, അതുപോലെ ലൗഡേല്, avalanche, ഇങ്ങനെയുള്ള ഉൾഭാഗങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്തിട്ട് പോകാനാണ് വിചാരിക്കുന്നത്. പിന്നെ ബുള്ളറ്റ് ആയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ കുറെ കാലമായിപ്പോ ഒരു ബുള്ളറ്റ് റൈഡ് ഒക്കെ നടത്തിയിട്ട്. അപ്പൊ മനോഹരമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ് ഇപ്പൊ neelagiri, പിന്നെ അതുപോലെ ഈ neelagiri വാലിയിലൊക്കെ ഉള്ളത്. നല്ല കോടൊക്കെ മൂടി നല്ലൊരു വൈബാണ്. ബുള്ളറ്റ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. ഈ മഞ്ഞ് പെയ്യുന്ന ഈ പുലരിയിലൂടെയുള്ള യാത്ര അതിഗംഭീരാണ്. അപ്പൊ ബാബുദാ, ബാബുവാ, എന്താ പാട്? ഇതുവരെയുള്ള യാത്രയൊക്കെ എന്താ പാട്?
യാത്ര വീണ്ടും നമ്മൾ തുടങ്ങാണ്.
അതെ,
ഒരു ഏകദേശം ഒരു വർഷമായില്ല നമ്മൾ ബുള്ളറ്റ് അധികം.
ഏകദേശം ഒരു വർഷത്തിലധികമായിരിക്കും ഞാനും ബാബും കൂടി യാത്ര ചെയ്തിട്ട്. യാത്ര മീൻസ് ബുള്ളറ്റ് റൈഡ് നടത്തിയിട്ടില്ല, അല്ലാത്ത യാത്രകൾ കുറെ നടത്തിയിട്ടുണ്ട്. ഇതാ ഞങ്ങള് ബുള്ളറ്റ് ഇതാ ലഗേജ് ഒക്കെ ലോഡ് ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം gudallur എത്താനായിട്ടുണ്ട്. അപ്പൊ ഇനി മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തട്ടാ. സാധാരണ നമ്മൾ ooty ഭാഗത്ത് അല്ലെങ്കിൽ ഗൂഡല്ലൂരൊക്കെ പോയ എല്ലാവരും പോണ ആ സ്പോട്ടൊക്കെ ഒഴിവാക്കിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിലുണ്ടാവും. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോ കാഴ്ചകൾ കാണാം. അപ്പോ ഒരുപാട് ഇങ്ങനെ ഓടി വന്നിട്ടാ നമ്മൾ gudallur ആ നാടുകാണി അവിടുന്നാണ് ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കുറെ പോകുന്ന gudallur ടൗണിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല അടിപൊളി പൊറാട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോകുന്നു. ooty എത്താറായിട്ടുണ്ട്. നമ്മളാ യൂക്കാലി തോട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടുന്നൊക്കെ ഇങ്ങനെ കുറെ പോകുന്നു. കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ട് വന്ന് നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടു. അപ്പൊ അവിടെ ഇങ്ങനെ ചവിട്ടിയതാണ്. ബാബുദ അവിടെ ഉണ്ട്. ഞാൻ ആ വ്യൂ കാണിച്ചു തരാട്ടാ. എല്ലാവരും കാണുന്നതാണ്, നമ്മൾ ooty റൂട്ടിലുള്ളതാണ്. നമ്മൾ കാര്യമായിട്ട് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്ത് പോവാച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ gudallur ടൗണിന്റെ ഈ ഒരു വാലിന്റെ ഒക്കെ ആ ഒരു വ്യൂ നമുക്കൊന്ന് കണ്ടോക്കട്ടാ. അപ്പോ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ ആ കാണുന്ന gudallur ടൗൺ ആണ്. നമ്മളിങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോകുന്നതാണ്. ഇപ്പത്തെ ഇവിടെ ഒരു പിന്നെ വാച്ച് ടവർ എന്തോ ഉണ്ട്, എന്തോ ഒരു സംഭവം. ടൂറിസ്റ്റുകളൊക്കെ പോകുന്ന ഒരു ഭാഗമാണ്. നമ്മൾ അത്തരം ഭാഗങ്ങൾക്കൊന്നും പോകുന്നില്ല. ഈ റോഡ് അങ്ങനെ ഗൂഡല്ലൂർക്ക് വണ്ടികൾ പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. ബാബുക്കെ ഇങ്ങനെ കിടിലം ഫോട്ടോസ് ഇട്ട് തകർക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോകട്ടോ. ഞങ്ങൾ ഈ വ്യൂ കണ്ടപ്പോൾ വണ്ടി ഇങ്ങോട്ട് തിരിച്ചതാണ്. നമ്മളെ വണ്ടി ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഊട്ടിക്ക് കയറേണ്ട ആ ഒരു കയറ്റുള്ള ചുരം ഭാഗം ഉണ്ടല്ലോ, കുറേ വളവുകളൊക്കെ ഉള്ള, അവിടുന്നാണ് ഈ വ്യൂ കണ്ടപ്പോൾ ഞാൻ ചവിട്ടിയതാണ്. വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര തുടരാട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്. അധികം സഞ്ചാരികളൊന്നും ഇല്ല കേട്ടോ, നന്ന രാവിലെ ആയതുകൊണ്ടാവും. പിന്നെ കേരള വണ്ടികളൊക്കെ കുറവാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണിത്. ഇവിടെ ഇങ്ങനെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ വലത് ഭാഗത്ത് ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾ കാണാം. അപ്പോൾ നല്ല ഗ്രീനറി കേട്ടോ ഈ ടൈമിൽ. ചില ടൈമിൽ ഈ ഒരു gudallur ooty ഭാഗങ്ങളിലെ തേയിലത്തോട്ടം മൂന്നാറിനെ അപേക്ഷിച്ച് പച്ചപ്പ് കാണാറില്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗ്രീനറി ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ അതെ ഈ ഒരു പ്രദേശം നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങളിങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നിട്ട് വണ്ടി ഒന്ന് നിർത്തിയിട്ടാ. ഇവിടുന്ന് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഇതാ ഈ റോഡിൻ്റെ ആ ഭാഗത്ത് ഈ ഒരു വെയിലിങ്ങോട്ട് അടിക്കുമ്പോഴുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, നല്ല മനോഹരമാട്ടോ. പിന്നെ അതെ ഇവിടെ ഒരു ലേക്ക് പോലെ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ട്. നല്ല ഗ്രീനറിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെയാണ് അങ്ങനെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി കാഴ്ച കേട്ടോ. നല്ല എന്താ പറയുക, ഇതൊക്കെ കണ്ട് കണ്ട് തന്നെ ആസ്വദിക്കണം. വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുമെന്നറിയില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. നല്ല പച്ചപ്പ് ഈ ഒരു കായലിൻ്റെ രണ്ട് ഭാഗങ്ങളിലും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഫോട്ടോകൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വാഹനം നിർത്തി നോക്കിയപ്പോൾ വേറെയും സഞ്ചാരികൾ ഇവിടെ ഇറങ്ങിട്ടോ. അപ്പോൾ അവരങ്ങനെ ഈ ലേക്ക് കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്.
ഞങ്ങളിങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഈ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, ഇത് മസിനഗുഡിയിൽ നിന്ന് ഊട്ടിക്ക് വരുമ്പോൾ ooty റോട്ടിലേക്ക് കയറുന്ന ജംഗ്ഷൻ ആട്ടോ. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ooty ടൗണൊക്കെ കഴിഞ്ഞ് avalanche റോട്ടിൽ കയറിയിട്ടാ. അപ്പോൾ ഇതിങ്ങനെ ചെറിയൊരു ഫോറസ്റ്റ് പോലുള്ളൊരു ഭാഗമാണ്. ഇവിടെ ഒരുപാട് കാട്ടികൾ, കാട്ടുപോത്തിന്റെ ആ ഒരു ജനുസ് പെട്ടാണ് കാട്ടികൾ എന്ന് പറയും. അവറ്റകളിങ്ങനെ റോഡിൽ ഇറങ്ങി നിൽക്കുക കേട്ടോ. നല്ല അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടിയത്. ഞങ്ങളങ്ങനെ കണ്ടപ്പോൾ മറ്റങ്ങളിങ്ങനെ ഉൾക്കാട്ടിക്ക് വലിഞ്ഞു. ഞങ്ങളേ കുറെ ഇങ്ങനെ ഓടി ooty ടൗണൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നുണ്ട് avalanche റോട്ടിക്ക് തിരിഞ്ഞാട്ടോ. അപ്പോൾ നമുക്ക് ഈ റൂട്ടിൽ ടെറസ് ഫാമിങ് കാണാം. ഇങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തൊക്കെ ഉണ്ട് കാണാം. ആ കാണുന്നതൊക്കെ കാബേജ് ആട്ടോ. അതൊക്കെ ഇതൊക്കെ കാബേജ് തോട്ടാണ്. പിന്നെ ആ കുറച്ച് മുകളിലാക്കണോ ഇതൊക്കെ, ഇത് ഉള്ളിയാട്ടോ. അപ്പൊ നല്ല രസമാണ് ഈ സീനിയർ ഇങ്ങനെ കാണാൻ. അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. പിന്നെ ആ ഭാഗത്തൊക്കെ കുറേ സെറ്റിൽമെന്റ് ഏരിയ ആണ്. അപ്പൊ ഇനി avalanche റൂട്ടിലെ ബാക്കി കാഴ്ചകൾ കാണാം. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ ഒരു ഭാഗത്തുനിന്ന് പോകണം. ഇവിടെ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രം കാണാം കേട്ടോ. ഈ ഒരു കൃഷിയിടത്തിന്റെ ഇവിടെ ഇങ്ങനെ കുറച്ച് ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഭാഗമാണ്. നല്ല രസമുള്ളൊരു ക്ഷേത്രം, ഫുള്ള് കളർഫുള്ളാണ്. അതിങ്ങനെ താഴ്വാരത്തിന്റെ അടിഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളെ ooty ന്ന് avalanche റോട്ട് ഇങ്ങനെ കയറിയിട്ടാ. അപ്പോൾ ഇത് നമ്മൾ വന്ന വഴിയാണ്, ദൈ കാണുന്ന വഴി. ഇതിലിങ്ങനെ വന്നപ്പോ ഇവിടെ നല്ലൊരു ഫാക്ടറി കണ്ട്. ക്യാരറ്റും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ലോഡ് ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊക്കെ ഷൂട്ട് ചെയ്യാം. ക്യാരറ്റുകൾ ഇങ്ങനെ വാഷ് ചെയ്യണ കാഴ്ചയാണ്. കുറേ ലോറികളുണ്ട്, ഇതിലേക്ക് ഇങ്ങനെ ലോഡ് ചെയ്യണമുണ്ട്. അപ്പോൾ അത് ഈ പിന്നെ avalanche റൂട്ടിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി വേറെ റൂട്ടിൽ ഉണ്ടാവുന്നറിയില്ല. അതൊക്കെ ഇങ്ങനെ അവിടെ വാഷ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാഴ്ച നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയുള്ളൂ. ഈ ലോറിയിൽ ഇപ്പോൾ പാടത്തുനിന്ന് പറിച്ചു കൊടുക്കുന്ന ക്യാരറ്റുകളാട്ടോ. അതിങ്ങനെ അൺലോഡ് ചെയ്യാണ്. അൺലോഡ് ചെയ്തിട്ട് അവിടെ മെഷീൻ ഉണ്ട്, അതിൽക്കൂടെ ഇങ്ങനെ വാഷ് ചെയ്ത് എടുക്കുകയാണ്. ഞങ്ങളതിനുള്ളിലേ ഒന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ ട്ടാ.
ഞങ്ങൾ ഈ ക്യാരറ്റ് ഫാക്ടറി ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ചോദിച്ചിട്ടോ, അതിന്റെ ഒരു മാനേജർ ഉണ്ട് ഇവിടെ. അപ്പൊ മൂപ്പരെ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ലോറിയിൽ ഇങ്ങനെ പാടത്തുനിന്ന് കൊണ്ടുവരുന്ന ചളിയൊക്കെ പിടിച്ച ക്യാരറ്റാണത്. അപ്പൊ അത് ഇവിടെ അൺലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ അൺലോഡ് ചെയ്യുമ്പോ തന്നെ ഇവിടെ വെള്ളം അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആ മേൽഭാഗത്തുള്ള ചളികളൊക്കെ കളിയുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഈ മെഷീനിൽ കൂടെ ഇങ്ങനെ കയറി പോകണം കേട്ടോ. പിന്നെ ഇവിടെ നല്ല രീതിയിൽ വാഷ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച ക്യാരറ്റ് ഈ ചാക്കിലൊക്കെ. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ചളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടിക്ക് ഒഴുകി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഈ ക്യാരറ്റ് ഇങ്ങനെ അതിന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ ഈ ബോക്സിലാക്കുന്നുണ്ട് കേട്ടോ. വലിയ ക്യാരറ്റുകളൊക്കെ ഇങ്ങനെ ഈ ഇതിലൂടെ ഇങ്ങനെ മേൽക്ക് കയറി പോകുന്നുണ്ട്. ചെറുതൊക്കെ ഇങ്ങോട്ട് തരം മാറ്റി വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ക്യാരറ്റ് ഇങ്ങനെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോഴാണ് ഇവർ ഈ വലിയ ക്യാരറ്റുകളൊക്കെ ചാക്കിലാക്കുന്നത്. അതിന് പിന്നെ ഒരു മീഡിയം ക്യാരറ്റ് അവർ തരം തിരിച്ചിട്ട് വേറെ ബോക്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടില് പിന്നെ പല കാറ്റഗറിയുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, പല വിലന്റെ, അതൊക്കെ ഇവിടെ തരം തിരിച്ചിട്ടാണ് ചാക്കിലാക്കുന്നത്. ഇതൊക്കെ പിന്നെ ഒരേ ഗ്രേഡിലുള്ള ക്യാരറ്റുകളാണ് ഇവിടെ ചാക്കിലാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കഴുകി ഉണക്കി വെച്ച ക്യാരറ്റുകളാണ്. കുറെ തൊഴിലാളികളുണ്ട് കേട്ടോ ഇതില്, ഒക്കെ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. കുറെ ആളുകളെ ചാക്ക് തുന്നണ കാഴ്ച ഇവിടെ കാണാം. അങ്ങോട്ട് മേൽക്കൊക്കെ ഉണ്ട് കേട്ടോ, അതിന്റെ ഓരോ സെക്ഷനായിട്ട് അങ്ങോട്ട് മേൽക്കൊക്കെ ഓരോ തട്ട് തട്ടായിട്ടുണ്ട് ഈ ഫാക്ടറി. അപ്പോ ക്യാരറ്റ് വാഷ് ചെയ്ത് ചാക്കിലാക്കേണ്ട ഫാക്ടറി നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ ഇതിങ്ങനെ ചളിവെള്ളമാണ് ഇവിടെ ഫുള്ളുള്ളത്. ക്യാരറ്റ് ഇതാ കുറെ നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ ഇതാ വാഷ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വാഷ് ചെയ്ത് എല്ലാം ചാക്കാക്കിയത് ഇങ്ങനെ ലോറിക്ക് ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാം. പിന്നെ ഈ ഭാഗത്ത് ഇതാ ചളിയൊക്കെ പിടിച്ച ക്യാരറ്റ് ഈ മെഷീനിക്ക് വേണ്ടിയിട്ട് അൺലോഡ് ചെയ്യുന്ന കാഴ്ചയാണ്. സെയിം പ്രൊസീജിയറാണ്, നമ്മൾ നേരത്തെ കണ്ട അതേ പ്രൊസീജിയറാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഇവിടെ ഇങ്ങനെ തൊഴിലാളി ഇതൊക്കെ വാഷ് ചെയ്തിട്ട് തരം തിരിക്കുന്നുണ്ട്. അതിലെ കച്ചറയും കാര്യങ്ങളൊക്കെ മാറ്റിയിടുന്നുണ്ട്. പിന്നെ പൊട്ടിയ ക്യാരറ്റുകള് അതുപോലെ ചെറിയ ക്യാരറ്റുകളൊക്കെ താഴോട്ട് വീഴുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ നമുക്ക് നാട്ടിൽ കാണാൻ കിട്ടാത്ത കാഴ്ച കേട്ടോ. അത് ഈ avalanche റോട്ടിൽ ഇങ്ങനെ കയറിയപ്പോ ഈ ഫാക്ടറി കണ്ടപ്പോ ഞങ്ങൾ നിർത്തി ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്.
ഇനി നമ്മള് യാത്ര തുടരുക കേട്ടാ. നമ്മൾ ഈ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക കേട്ടാ. അതിന്റെ ഒരു വഴിയാണിത്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്താണ് റോട്ടില്. അപ്പൊ എന്തായാലും ബാക്കി കാഴ്ച പോകുമ്പോ കാണാം. ഞങ്ങളപ്പോ കുറെ ഇങ്ങനെ ഓടി വന്നുട്ടാ. അപ്പൊ ഇതാണ് ഈ emarald പറഞ്ഞ ആ ഒരു വില്ലേജ്, emarald വില്ലേജാണിത്. അപ്പോൾ ആ മലൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കോട മൂടിയിട്ടുണ്ട് അവിടെ നമുക്ക് കാണാം. പിന്നെ emarald ലേക്ക് പറഞ്ഞിട്ട് ഇതാണ്. അപ്പോൾ ഈ വില്ലേജിൻ്റെ സൈഡ് ഭാഗത്തൂടെ ഇതാ ഈ ഒരു നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ തട്ട് തട്ടായിട്ടുള്ള ടെറസ് ഫാമിങ് നമുക്ക് കാണാം. ഇവിടെ കാര്യമായിട്ട് ക്യാരറ്റ്, അതേപോലെ ഉള്ളി, മുള്ളങ്കി, കാബേജ് ഇങ്ങനത്തെ കൃഷികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ബാബുദാ അവിടെ നല്ല നല്ല ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വ്യൂ ആട്ടോ. അതാ ഈ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ, ഇതൊരു വീടാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ ഒരു പിന്നെ ലേക്കിൻ്റെ വ്യൂ, ലേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു നദിയാണ്. ഈ ഒരു വില്ലേജിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇവിടെയൊക്കെ കുറേ സെറ്റിൽമെൻറ്റ് ഏരിയ ആണ് അതൊക്കെ. ഇതാ ഇവിടെ നല്ല രസമുള്ളൊരു വീടുണ്ട്. അവിടെ ഷൂട്ട് ചെയ്യണില്ല വല്ലാതെ. അതിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ ഒരു പുഴ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഏകദേശം ഒരു 10 കിലോമീറ്ററോളം പോയാൽ avalanche എത്തും. അപ്പോൾ നല്ല വൈബാട്ടോ ഈ റൂട്ട്. ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാം. അത് ബൈക്കുമ്മേൽ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്, എന്താ പറയുക, ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്.
അപ്പോൾ ആ emarald വില്ലേജിൻ്റെ അവിടുന്ന് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. ഈ പോകുന്ന ഭാഗങ്ങളിലൊക്കെ കൃഷിയിടം തന്നെയാണ്, നല്ല മനോഹരമായിട്ടുള്ള കൃഷിയിടമാണ്. അപ്പൊ ഇങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ പിന്നെ വേറൊരു തായ്വാരത്തെത്തി. ഇവിടെ നമുക്ക് തേയില തോട്ടങ്ങൾ കാണാം. ഈ വലതു ഭാഗത്ത് ഈ ചെരുവിലൊക്കെ തേയില എസ്റ്റേറ്റുകളാണ്. അപ്പോൾ കുറച്ചിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് 2 വീലറിന് 20, അതുപോലെ ഒരാൾക്ക് 20, അങ്ങനെ രണ്ടാളുണ്ടെങ്കിൽ 40, അങ്ങനെയൊക്കെ ടിക്കറ്റ് ഉണ്ട്. അതെടുത്തിട്ട് പിന്നെ ഇവിടെ നിന്നാണ്ട് പിന്നെ ഫോറസ്റ്റാണ്, മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നൊരു ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. അതാണ് അവിടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. അപ്പോൾ ഈ റൂട്ടിൽ വണ്ടി എവിടെയും നിർത്തരുതെന്ന് എനിക്ക് നിർദ്ദേശം കിട്ടി. പിന്നെ ഈ ഫോറസ്റ്റ് കണ്ട് കഴിഞ്ഞാൽ നമുക്ക് avalanche എത്താം.
അപ്പോൾ ഈ ഒരു ഫോറസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നിലമ്പൂർ ഭാഗത്തുള്ള ഫോറസ്റ്റിന്റെ ബാക്കി തന്നെയാണ്. ഇത് തമിഴ്നാട് ഭാഗമായതുകൊണ്ട് ഇത് തമിഴ്നാടിന്റെ അധീനതയിലാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ഒരു ചെറിയ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെയുള്ള ഈ റൈഡിങ് അതിമനോഹരമാണ്. ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു ബസ് അവലാഞ്ചിയിൽ നിന്ന് പിന്നെ ooty ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണ് നമ്മൾ കണ്ടത്. ഒരാളുമില്ല കേട്ടോ. നല്ല നിഗൂഢമായിട്ടുള്ളൊരു ഫോറസ്റ്റ്. ഇടയ്ക്കിടയ്ക്ക് ചില വണ്ടികളിങ്ങനെ പാസ് ചെയ്യുന്നുണ്ടെന്നല്ലാതെ വേറെ ആരെയും നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇവിടെ പുലിയൊക്കെ പാസ് ചെയ്യുന്ന, റോഡ് ക്രോസ് ചെയ്യേണ്ട കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പുലി, കരടി, അതുപോലെ മ്ലാവുകൾ, ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഉള്ളൊരു ഫോറസ്റ്റ് തന്നെയാണിത്.
അപ്പോൾ ഇതാ ബാബുണ്ട്, ഞങ്ങൾ അവലാഞ്ചി എത്തിയിട്ടാ. അപ്പോൾ അതെ, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതുവരെ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യണം. പിന്നെ ഇവിടെ ട്രെക്കിംഗ് ഉണ്ട്, അത് ഫോറസ്റ്റിൻ്റെ വാഹനത്തിലാണ്. അത് ചെയ്യുന്നവർക്ക് ചെയ്യാം, അതിന് എക്സ്ട്രാ ഫീ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ നടക്കാം. അതിൻ്റെ ഉള്ളിൽ ലേക്ക് ഉണ്ട്, അതുപോലെ പിന്നെ പൈൻ ഫോറസ്റ്റ് ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും പോയി നോക്കട്ടെ, പോയിട്ടില്ല, നമുക്ക് ആ കാഴ്ച കണ്ടുനോക്കാം. ഓക്കെ ബാബു, എന്താ പാട്?
ഇതുവരെ വന്നതിൽ
സെറ്റ് അടിപൊളിയാണ്, നല്ല ട്രിപ്പായിരുന്നു. ഈ ഫോറസ്റ്റിനുള്ള കൂടെ ഈ യാത്രയൊക്കെ അതിമനോഹരമാണ്. അപ്പോൾ ബാക്കി കാഴ്ച കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ചെക്ക് പോസ്റ്റ് കടന്നു കേട്ടോ. ഇവിടെ ടിക്കറ്റൊന്നും ചോദിച്ചിട്ടില്ല, ടിക്കറ്റ് നമ്മൾ അവിടുന്ന് എടുത്ത് പോകുന്നതുകൊണ്ട്. പിന്നെ വണ്ടിയൊക്കെ ഇവിടെ നിർത്തണം. കാറുകൾക്ക് അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, കുറച്ച് കാറുകളൊക്കെ അവിടെ നിർത്താം. പിന്നെ ടൂ വീലറൊക്കെ ഇങ്ങോട്ടൊക്കെ കടത്തി നിർത്താം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് അവലാഞ്ചിൻ്റെ കാഴ്ചകൾ. ഫുള്ള് പൈൻ ഫോറസ്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ ധാരാളം പൈൻ മരങ്ങളുണ്ട്. നമുക്ക് ഊട്ടിയിലുള്ള അത്രക്കണ്ട് പൈൻ മരമില്ല, പിന്നെ കുറച്ച് പൈൻ ഫോറസ്റ്റുകൾ ഇവിടെ കാണാം. പിന്നെ എന്തായാലും നല്ലൊരു വൈബാണ് ഈ ഭാഗത്ത്. അധികം സഞ്ചാരികളുടെ ഒരു തിരക്കൊന്നും ഇല്ലാത്തൊരു ഭാഗമാണ്. ഊട്ടിയിലൊക്കെ വരികയാണെങ്കിൽ അവലാഞ്ചിയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ അവിടെ avalanche ലേക്ക് നമുക്ക് കാണാം. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ക്യാൻറ്റീനും ടോയ്ലറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പോയോക്കട്ടെ, ബാക്കി കാഴ്ച അവിടെ നിന്ന് കാണാം. അപ്പോൾ പിന്നെ ഇതാണ് avalanche പൈൻ ഫോറസ്റ്റ് കേട്ടോ. നല്ല രസമാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ അവലാഞ്ചി ലേക്കിന്റെ അങ്ങോട്ട് നടക്കുക കേട്ടോ. വലിയൊരു തിരക്കൊന്നുമില്ല. ooty ടൗണ് അപേക്ഷിച്ച് അത്ര ഒരു ക്രൗഡൊന്നുമല്ല ഈ ഭാഗം. പിന്നെ ഒരുപാട് ഫോട്ടോസ് എടുക്കാം നമുക്ക്. നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു ഭാഗമാണ് അവലാഞ്ചി. നല്ല നല്ല സീനറി ഉണ്ട്. ഇവിടെ കുളിക്കണവർക്ക് കുളിക്കാം. അവിടെ ആ ഒരു റിവറിന്റെ അങ്ങോട്ട് ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വലിയൊരു ഒഴുക്കൊന്നുമില്ല. കുട്ടികളും എല്ലാവരും അവിടെ ഇറങ്ങി കുളിക്കുന്ന നമുക്ക് കാണാം. ഇവിടെ കുളിക്കരുത് എന്നൊക്കെയുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ ഈ അവലാഞ്ചിലേക്കൊക്കെ വരുന്ന വെള്ളാട്ടത് നല്ല കുളിരുണ്ടാവും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. വലിയൊരു ഒഴുക്കൊന്നുമില്ല കേട്ടാ. കുളിക്കണമെങ്കിൽ കുളിക്കാം. അവിടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട് കുളിക്കരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഈ ഭാഗത്തൊക്കെ ആളുകൾ ഇറങ്ങി കുളിക്കുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ പോകുന്ന ആ ഫോറസ്റ്റ് ഭാഗമാണ് ഇതൊക്കെ. അതിന്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ മലന്റെ മുകളിലത്തെ കോടൊക്കെ മൂടിയിട്ടുണ്ട്. നല്ലൊരു ഫോട്ടോ സീനിക്കായിട്ടുള്ള ഒരു ഭാഗമാണത് അവലാഞ്ചി പറയുന്നത്. അപ്പൊ ഊട്ടിയിൽ വന്നാൽ ആരും ഈ ഭാഗത്തേക്ക് എത്തലില്ല. എല്ലാവരും ടൗണിലുള്ള ബൊട്ടാനിക്കൽ ഗാർഡന് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ചു പോകലാണ്. നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആട്ടോ ഇവിടുന്ന്. ഈ ഒരു പിന്നെ റിവറിന്റെ ആ ഭാഗത്ത് ആ പുൽമേട് എന്ത് രസമറിയോ. ഈ വെയിലേറ്റിട്ടുള്ള ആ ഒരു ലൈറ്റിങ്ങില് നല്ല മനോഹരമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അടിപൊളി വ്യൂ ആട്ടോ. അപ്പൊ അവലാഞ്ചി വരാൻ ആരും മറക്കരുത്. അവലാഞ്ചി വരാൻ നമുക്ക് ഊട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററിന്റെ അടുത്തേ ദൂരമുള്ളൂ. അപ്പോൾ ooty വിസിറ്റ് ചെയ്യുന്നവര് അവലാഞ്ചിയും കൂടി നിങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. നല്ല രസമുള്ള ഒരു റൂട്ടാണ്.
ഞങ്ങൾ ആദ്യം നിന്റെ ഇതാ ഈ ഭാഗത്താണ്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇപ്പോൾ ദാ ഈ ഭാഗത്ത് എത്തിയിട്ടാ. അപ്പോൾ ഇങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ ഈ റിവർ ഒരു ലേക്ക് പോലെ നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്. avalanche ലേക്ക് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ആ ഭാഗത്ത് ഇങ്ങനെ വെയിലുദിക്കേണ്ട ഒരു കാഴ്ച കാണാം. ആ ഭാഗത്ത് നല്ല വെയിലുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് വെയിലില്ല കേട്ടോ. ഇതാ ഈ ഭാഗത്ത് വെയിലാണ്. അവിടെ ഇങ്ങനെ ഒരു വെള്ളം തടാകം പോലെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇത് neelagiri ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ ഫോറസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതാണ് avalanche ലേക്ക്. ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ ബോട്ടിംഗ് ഒന്നും ഇല്ല കേട്ടോ. ബോട്ടിങ്ങിൻ്റെ കാഴ്ചയൊന്നും കാണുന്നില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാലേ ഊട്ടിയിലുള്ള അത്രക്ക് ക്രൗഡ് ഇല്ല കേട്ടോ. ഇവിടെ നല്ല റിലാക്സ് ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാം. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ. ആ മലേൻ്റെ ഒക്കെ വ്യൂ എന്താ അറിയോ. അതൊക്കെ മൃഗങ്ങളുണ്ട് കേട്ടോ. ആനയും ഇതൊക്കെ ഇറങ്ങുന്ന ഭാഗമാണ്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പിന്നെ ഇവിടുത്തെ ടൈമിങ് കേട്ടോ.
അപ്പോ ഇതൊക്കെ തന്നെയാണ് ഈ avalanche പറഞ്ഞ ഈ ഒരു ഭാഗത്തിന്റെ കാഴ്ച ട്ടാ. neelagiri ജില്ലയിലെ ഊട്ടിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള അവലാഞ്ചിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണത്. നല്ലൊരു വാലി എന്നൊക്കെ പറയാം. നമുക്ക് കാശ്മീരൊക്കെ പോയാൽ കാശ്മീർ ദൂത്പത്രി പറഞ്ഞ സ്ഥലമുണ്ട്, ഏകദേശം അതിനോട് സാമ്യമുള്ള ഒരു വാലിയാണത്. ബാബുക്കെ നല്ല ഫോട്ടോസ് എടുത്ത് തകർക്കുന്നുണ്ട്. ഒരുപാട് ഫോട്ടോസ് എടുത്തു ഞങ്ങള്. ഇനി എന്തായാലും പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ ഈ വീഡിയോയിലുള്ളത് നമ്മള് നാടുകാണി മുതൽ പിന്നെ ഈ avalanche വരെയുള്ള കാഴ്ചകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി പോവാനുള്ളത് ലൗഡേലാണ്. ഒരുപാട് ഫിലിംസ് ഒക്കെ ഷൂട്ട് ചെയ്ത ലൗഡേൽ റെയിൽവേ സ്റ്റേഷനും പിന്നെ അതുപോലെ കേത്തി പറഞ്ഞ ഒരു വില്ലേജ് ഉണ്ട്. അവിടെ കുറെ വാലി ആയിട്ട് കിടക്കുന്നുണ്ട്, കുറെ കൃഷികളും കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ വീഡിയോയിൽ കണ്ട അതേപോലത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഇനി കാണാനുള്ളത്. ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല, സമയം ഏകദേശം 2:30 മണിയായി. ഇനി ഭക്ഷണം കഴിക്കണം. പിന്നെ അവിടെ പോകുമ്പോൾ ഇനി എന്താ അവസ്ഥ അറിയില്ല. സമയം വൈകുകയാണെങ്കിൽ കേത്തി വില്ലേജിന്റെ കാഴ്ചകൾ നമ്മൾ സ്കിപ്പ് ചെയ്യും. പിന്നെ ലൗഡേൽ മാത്രമേ ഈ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസ് മറക്കാതെ കാണുക. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. ബാബു, എന്നാ മടങ്ങിയാലോ?
മടങ്ങാൻ തോന്നണില്ലല്ലോ.
മടങ്ങാൻ തോന്നൂല, അത്രക്ക് ഭംഗിയാണ് ഈ ഭാഗം. അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി യാത്ര തുടരുകയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തട്ടാ.
സപ്പോർട്ട് ചെയ്യുക.
അതെ, അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്. ഒരു ബൈ എടുത്താ.
See you.